ഹായ്, ആമ്പിൾ മീഡിയയ്ക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ആയിട്ട് ഇപ്പം വീഡിയോസും സെയിൽ വീഡിയോസും ഒന്നും ഇടാതിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയതായിട്ടുള്ള വന്ന കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഗോൾഡൻ പപ്പായ പറഞ്ഞ പ്ലാന്റാണ്. ഇതാ ഇത്രയും വലിപ്പമുള്ള നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റ് നമ്മൾക്ക് നിങ്ങൾ തരാൻ കഴിയുന്ന ഒരു വില എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മളെ പ്ലാന്റ് വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും അത് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യൽ എന്നുള്ളത്. അതും നല്ലതായിട്ടുള്ള പ്ലാന്റുകൾ, നല്ല വലുപ്പമുള്ള, ഇപ്പോൾ ഈ ഗോൾഡൻ പപ്പായന്റെ തന്നെ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത് 270 രൂപക്കാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് ഉള്ള പുതിയ സ്റ്റോക്ക് വന്ന പ്ലാന്റാണ് ഇത്രയും വലുപ്പമുള്ള നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള ഇതാ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്. ഇത് സൂപ്പർ വൈറ്റിന്റെ ഇതാണ്. ഫുള്ള് നല്ല റൂട്ടുകൾ നല്ല സെറ്റായിട്ടുള്ളതും അതേപോലെ തന്നെ ലീഫുകളെല്ലാം ഫുള്ളായിട്ട് തെളിഞ്ഞ കളറൊക്കെ വന്ന സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു വലിയൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള, ഇപ്പോൾ ഇതൊരു ചെറിയ പോട്ടാണെങ്കിൽ കൂടിയിട്ട് നിങ്ങൾക്കിത് കിട്ടുമ്പോൾ വലിയൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു പ്ലാന്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ ബ്യൂട്ടി റെഡിന്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിന്റെ അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. ഇത് നല്ല തിക്കായിട്ട് ലീഫുകളെല്ലാം നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ലീഫുകളെല്ലാം നല്ല കളറ് തെളിഞ്ഞ് സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം ഇത്രയും വലിപ്പമുള്ള ഇതേമാതിരി ലീഫുകളിലെല്ലാം നിറം നല്ല നന്നായിട്ട് വന്നിരിക്കുക, നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ് ആവുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ് ഈ ബ്യൂട്ടി റെഡിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് ജയ്പോൺ റെഡിന്റെ പ്ലാന്റാണ്. ഈ ജയ്പോൺ റെഡിന്റെ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്, അത്യാവശ്യം നല്ല നന്നായിട്ട് വലുപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഇതിങ്ങനെ ഇത്രയും നല്ല ലീഫും കളർഫുള്ളായിട്ടുള്ള ലീഫും ജയ്പോൺ റെഡിന്റെ വില വരുന്നത് 280 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. അപ്പോൾ ഓക്കെ.